എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു പ്രദേശത്തെ ഒരു നാച്ചുറൽ കലാമിറ്റി, ഒരു പ്രകൃതി ദുരന്തം, അതല്ലെങ്കിൽ അവിടുത്തെ ജനജീവിതത്തെയും ബിസിനസ് എൻവയൺമെൻറ്റിനെയും നെഗറ്റീവായിട്ട് എഫക്റ്റ് ചെയ്യുന്ന എന്തെങ്കിലും ഒരു ഘടകങ്ങൾ ഉണ്ടാ ഉണ്ടായാൽ അതിൻ്റെ അടുത്ത പ്രദേശത്തേക്ക് അതിൻ്റെ ബിസിനസ് വ്യാപിപ്പിക്കാനുള്ള സാധ്യത വളരെ അധികമാണ്. അത് ഇൻ്റർ സ്റ്റേറ്റ് ആവാം, ഇൻട്രാ സ്റ്റേറ്റ് ആവാം. എക്സാമ്പിളായിട്ട് നമ്മൾ കേരളത്തിൽ രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കമുണ്ടായ സമയത്ത് പല ബിസിനസ് ഓണേഴ്സും അവരുടെ വെയർ ഹൗസും പ്ലാന്റും മാനുഫാക്ചറിങ് യൂണിറ്റും വെള്ളപ്പൊക്കം കുറഞ്ഞ സാധ്യതയുള്ള സ്ഥലത്തേക്ക് മാറ്റി സൃഷ്ടി സ്ഥാപിക്കുന്നത് നമ്മളെല്ലാം കണ്ടതാണ്. നമ്മൾ എന്തിനാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്? നമ്മുടെ അടുത്ത സംസ്ഥാനമായ കർണാടകയിലെ നമ്മുടെ ഇന്ത്യയുടെ I T hub, ഇരുന്നൂറ്റി അൻപത്തി നാല് ബില്യൺ യു എസ് ഡോളറിൻ്റെ I T ഹബ്ബായിട്ടുള്ള ഇന്ത്യയുടെ സിലിക്കൺ വാലി ആയിട്ടുള്ള ബാംഗ്ലൂർ കടുത്ത ജലക്ഷാമം നേരിടുകയാണ്. എസ്റ്റിമേറ്റ് പ്രകാരം അവിടെ ഓരോ ദിവസവും അൻപത് കോടി ലിറ്ററിൻ്റെ വെള്ളത്തിൻ്റെ ഷോർട്ടേജാണുള്ളത്. അത് അവിടുത്തെ ജനജീവിതത്തെയും ടെക്നോളജി ബിസിനസ്സിനെയും വളരെ നെഗറ്റീവായിട്ട് എഫക്റ്റ് ചെയ്യുന്ന ഒരു രീതിയിലാണ് പോകുന്നത്. അപ്പോൾ അവിടെ കേരളത്തിന്, നമ്മുടെ തൊട്ടടുത്തുള്ള കേരളത്തിൽ അതിലൊരു ബിസിനസ് ഓപ്പർച്യൂണിറ്റി ഉണ്ടോ? ഏതെങ്കിലും തരത്തിൽ നമുക്കത് എൻകാഷ് ചെയ്യാൻ പറ്റുമോ? അങ്ങനെ പറ്റുമെങ്കിൽ എന്തൊക്കെയാണ് നമുക്ക് കേരളത്തിലുള്ള പോസിറ്റീവ് ഫാക്ടേഴ്സ് എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോ വഴി ചെക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. എൻ്റെ പേര് നിഷാദ് കരീം. ഞാനൊരു ഫോർമർ സോഫ്റ്റ്വെയർ ഹെഡും സോഫ്റ്റ്വെയറിൻ്റെ എച്ച് ആർ ഹെഡും ഇപ്പോൾ ഒരു ട്രെയിനറും ബിസിനസ് കോച്ചുമായിട്ട് വർക്ക് ചെയ്യുന്നു. നമ്മൾ ആദ്യം കേരളത്തിൻ്റെ പോസിറ്റീവ് ഫാക്ടേഴ്സായിട്ട് ഒരു I T ബിസിനസ്സിനെ അട്രാക്ട് ചെയ്യുന്ന അഞ്ച് പ്രധാനപ്പെട്ട ഫാക്ടേഴ്സിനെ കുറിച്ചാണ് ആദ്യം നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഒരു ബിസിനസ് എപ്പോഴും നമുക്ക് വരണമെങ്കിൽ ആദ്യം വേണ്ടത് ഇൻഫ്രാസ്ട്രക്ചറാണ്. അപ്പോൾ I T infrastructure കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വളരെ വെൽ ഫുൾ ഫ്ലെഡ്ജ് ആയിട്ടുള്ള മൂന്ന് മെയിൻ സെൻറ്റേഴ്സ് ഉണ്ട്. അതായത് കൊച്ചിയിലെ ഇൻഫോ പാർക്ക്, ട്രിവാൻഡ്രത്തെ ടെക്നോ പാർക്ക്, കാലിക്കറ്റിലെ സൈബർ പാർക്ക്. അതുകൂടാതെ ഒരുപാട് പ്രൈവറ്റ് പ്ലേയേഴ്സ്, ഇപ്പോൾ പ്രസ്റ്റീജ്, ലുലു, കാർണിവൽ, സൈബർ ഏഷ്യ, അങ്ങനെ ഒരുപാട് സ്ഥലത്ത് നമുക്ക് പ്രൈവറ്റ് ആയിട്ടുള്ള ഇൻഫ്രാസ്ട്രക്ചർ പ്രൊവൈഡേഴ്സ് ഉണ്ട്. രണ്ടാമത്തെ ഏറ്റവും അഡ്വാൻറ്റേജ് ആയിട്ടുള്ളൊരു ഫാക്ടേഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ടാലൻറ്റ്. കേരളത്തിൻ്റെ I T ടാലൻസിനെ കുറിച്ച് വേൾഡ് വൈഡ് ഫേമസ് ആണ്. നമുക്ക് ഒരുപാട് നല്ല ടാലൻറ്റിൻ്റെ സപ്ലൈ ഉണ്ട്. മൂന്നാമത്തെ ഒരു പോസിറ്റീവ് ഫാക്ടർ എന്ന് പറയുന്നത് കേരളവും ബാംഗ്ലൂരും തമ്മിലുള്ള ഒരു പ്രോക്സിമിറ്റിയും ഒരു കണക്ടിവിറ്റിയും. ഇപ്പോൾ പല മലയാളീസിനും ഇന്ത്യയിലെ സെക്കൻഡ് ഹോമാണ് ബാംഗ്ലൂർ. അവിടെ ആളുകൾ പല രീതിയിലും കൾച്ചറലായിട്ടും അവർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെയുള്ള ഒരു പ്രധാനപ്പെട്ട ഫാക്ടർ എന്ന് പറയുന്നത് നമുക്ക് ഒരുപാട് യൂണിവേഴ്സിറ്റിയിലും digital science science lab set ചെയ്തിട്ടുണ്ട്. ഒരുപാട് കുട്ടികൾക്ക് ഈ ടെക്നോളജി ഡിജിറ്റൽ ഫേസിൽ എക്സ്പോഷർ കിട്ടുന്ന ഒരുപാട് എക്സ്പി എക്സ്പെരിമെൻറ്റ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ I B എമ്മിൻ്റെ ഏറ്റവും സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ലാബ് കൊച്ചിയിൽ സജ്ജമാക്കിയിട്ടുണ്ട്. ഇത് ഒരുപാട് മറ്റുള്ള സ്ഥലത്തുള്ള മൾട്ടിനാഷണൽ കമ്പനീസിനെ കേരളത്തിലേക്ക് ബിസ് ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി വളരെ അധികമാണ്. അപ്പോൾ കേരളത്തിന് ശരിക്കും വളരെ നല്ല രീതിയിലുള്ള ഒരു ബിസിനസ് ഓപ്പർച്യൂണിറ്റി മുൻ മുൻപിലുണ്ട്. എന്തുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ഓപ്പർച്യൂണിറ്റി എൻകാഷ് ചെയ്യണമെന്ന് പറയുന്നത്? അതിൻ്റെ പ്രധാനപ്പെട്ട റീസൺ, കേരളം ഫേസ് ചെയ്യുന്ന ഫേസ് ചെയ്യാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഡിലമകളിൽ ഒന്ന് എന്ന് പറയുന്നത് നമ്മൾ പ്രത്യക്ഷത്തിൽ കാണുന്നതല്ല. നമ്മുടെ സ്റ്റേറ്റ് നേരിടാൻ പോകുന്ന ഒരു ഡെമോഗ്രഫിക്കൽ ട്രാൻസിഷനാണ്, അതായത് ജനസംഖ്യയിലുള്ള ഒരു ഒരു പരിവർത്തനം. നമ്മുടെ നാട്ടിൽ എല്ലാ ക്വാളിഫൈഡ് യൂത്തും ഉപരിപഠനത്തിനും മികച്ച ജോലി സാധ്യതയ്ക്കും വേണ്ടി മറ്റുള്ള രാജ്യങ്ങളിലേക്ക് കുടിയേറി പാർക്കുകയാണ്. അതേസമയം മറ്റുള്ള ഇന്ത്യയിലെ മറ്റുള്ള സ്റ്റേറ്റിൽ നിന്നുള്ള ബ്ലൂ കോളർ വർക്കേഴ്സ് ഉയർന്ന വേതനം കിട്ടുന്ന കേരളത്തിലേക്ക് വരികയാണ്. അപ്പോൾ ഇപ്പോഴത്തെ എസ്റ്റിമേറ്റ് പ്രകാരം രണ്ടായിരത്തി മുപ്പത് ആകുമ്പോഴത്തേക്കും നമ്മുടെ മൈഗ്രൻ്റ് വർക്കേഴ്സ്, അതായത് ബംഗാൾ, ആസാം എന്നൊക്കെയുള്ള പല സ്ഥലത്തു നിന്നുള്ള മൈഗ്രൻ്റ് വർക്കേഴ്സ് നമ്മുടെ കേരളത്തിൻ്റെ യൂത്തിൻ്റെ പോപ്പുലേഷനെ ഓവർടേക്ക് ചെയ്യുമെന്നാണ് എസ്റ്റിമേറ്റ് പറയുന്നത്. അപ്പം നമ്മുടെ ഇവിടുത്തെ യൂത്ത്സിനെ നമുക്ക് ഇവിടെ റീറ്റെയിൻ ചെയ്യണമെങ്കിൽ നല്ല രീതിയിലുള്ള ഡിജിറ്റൽ ഫീൽഡിൽ എക്സ്പോഷർ കൊടുക്കുന്ന യൂണിവേഴ്സിറ്റികളും അതുപോലെ തന്നെ ജോലി സാധ്യതയുള്ള പല കമ്പനീസിൻ്റെയും പ്രസൻസ് വളരെ അത്യാവശ്യമാണ്. ഇപ്പോൾ ഇന്ത്യയിൽ നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചേഞ്ചസിലാണ് നമ്മൾ സെമി കണ്ടക്ട് കണ്ടക്ടർ ഇൻഡസ്ട്രിയിലേക്ക് നമ്മൾ one lakh twenty five thousand investment already നടത്തി കഴിഞ്ഞു. അപ്പോൾ ഇതൊരു ബിഗർ ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ആണ്. കേരളത്തിന് അതിനുള്ള ഇൻഫ്രാസ്ട്രക്ചറും ടാലൻസും ഉണ്ട്. നമുക്ക് we could make use of this opportunity. നമ്മുടെ യൂത്തിനെ ഇവിടെ തന്നെ റീറ്റെയിൻ ചെയ്യാം. അത് അങ്ങനെ തന്നെ നമ്മുടെ എത്തനിസിറ്റി നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാനും പറ്റും. Hope this video is useful. Thank you very much for watching.